ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി എടി. കേട്ടോ, എന്റെ കോലാണുള്ളത്.
അല്ല, ഫുഡ് കഴിച്ചിട്ട് പോകില്ല എന്നൊക്കെ പറയും, പക്ഷെ ഫുഡ് കഴിച്ചിട്ടേ പോകും.
ഫസ്നാന്റെ തടി കുറക്കണ പരിപാടിയാണത്, തടി കൂട്ടണ പരിപാടിയല്ലേ. വീഡിയോ എടുക്കുമ്പോ എന്റെ മേത്ത് കൂടെ ഞാൻ വീണ ആൾക്കാരെന്താ പറയുക, ഇവന് തീരെ ഒരു കൾച്ചർലെസ് ആണെന്ന് വിചാരിക്കൂലേ.
പേവാട് അറിയണത് പൈസ കൊടുത്തു നിൽക്കണീനാണ് പേവാട്.
ആ പൈസ പേ ചെയ്യണത്. ഞാൻ ആദ്യമൊക്കെ ഈ പേവാട് അറിയുമ്പോ പേ ഇളകിയാലോ വാടുണ്ടല്ലോ.
നിങ്ങളെ
ഏ അല്ല, ഗർഭിണികളെ കാണാൻ പൂതി.
ഞങ്ങൾ മര്യാദക്ക് കാണുന്നില്ല.
ഗൈസേ വിളിച്ച വിളിച്ചി പിന്നെ ഇതാക്കണ ഇപ്പൊ തന്നെ എന്റെ കാലുണ്ടല്ലോ. ആ കാലുമ്പോ തട്ടി ഞാൻ തെറിച്ച എന്റെ മേത്ത് കൂടെ. ഈ വീഡിയോ എടുക്കുമ്പോ എന്റെ മേത്ത് കൂടെ ഞാൻ വീണ ആൾക്കാരെന്താ പറയുക, ഇവന് തീരെ ഒരു കൾച്ചർലെസ് ആണെന്ന് വിചാരിക്കൂലേ റാഷിദ CPA.
ഞാനതിന് മാരൻ കൊടുക്കേ.
എന്നിട്ട് ഞാൻ മൂന്തി കുത്തി മൂക്കും കുത്തി മുകിച്ചു.
മുಗಿച്ചു താഴത്തേക്ക്.
എന്താ റാഷിദ, എന്റെ ഒക്കെ ഒരു മനസ്സിലിരിപ്പേ, എനിക്കൊരു മൂക്കുത്തി എത്തിക്കൂടെ?
ഇനി അതിന്റെ ഒരു കുറവും കൂടി.
ഞങ്ങട്ട് രാവിലെ തന്നെ മാറ്റിയിരിക്കേണ്ട വെള്ള ബാഗ്, വെള്ള ചുരിദാറ്, വെള്ള തട്ടം. ഏ?
എങ്ങോട്ടാണെന്നോ?
ഏ?
ഗർഭിണികളെ കാണാൻ പോകും.
ഗർഭിണികളെ കാണാൻ ഇങ്ങോട്ട് പേവാടുക്കോ?
പേവാടിലല്ലേ ഗർഭിണികളുണ്ടല്ലോ.
പേവാട് അറിയണ ഈ പ്രസവാടിനല്ലേ?
പേവാട് അറിയണത് പൈസ കൊടുത്തു നിൽക്കണീനാണ് പേവാട്.
ആ പൈസ പേ ചെയ്യണത്. ഞാൻ ആദ്യമൊക്കെ ഈ പേവാട് അറിയുമ്പോ പേ ഇളകിയാലോ വാടുണ്ടല്ലോ.
നിങ്ങളെ
കിട്ടണ എടാ ഇബ്രുക്കുട്ടി.
ഇബ്രു മദർസ് പോയിട്ട് വന്നിട്ടില്ല.
ഏ അപ്പൊ എങ്ങോട്ടാന്ന് പോണെന്ന് പറഞ്ഞു കൊടുക്കുന്ന.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഏതായാലും ഒരു ഗർഭിണിയായി. അപ്പൊ നമ്മളടുത്ത കുറച്ച് ഗർഭിണികളെ കാണാൻ.
പെട്ടവരെ കാണാൻ വേണ്ടിട്ട് പോകണ എന്നാ അങ്ങനെയാണോ?
അങ്ങനെയല്ല, ഗർഭിണി ആയവരെ കാണാൻ പോവാ.
അതെ. അപ്പൊ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ എങ്ങോട്ട് പോണെന്ന് വെച്ചാല് 500 ഗർഭിണികളെ കാണാൻ പറ്റും. 500 അല്ല കേട്ടോ, 500-ലേറെ, 500 പ്ലസ് ആണല്ലേ ഇപ്പൊ. അതായത് തന്നെ ജിബ്രാനെ, ജിബ്രാനെ, അന്റെ പള്ളയിൽ കുട്ടിയുണ്ടോ?
ഓനൊരു ഗർഭിണിയാണ്. എത്ര ഉണ്ട്?
എത്ര ഉണ്ട്?
എണ്ണല്ലോ.
അതിലെ വെള്ളം ഉണ്ടായിരുന്നു അവന്. അപ്പൊ ഗൈസ്, നമ്മൾ പോണത് എങ്ങോട്ടാണെന്ന് വെച്ചാല് നമ്മൾ കൊറേ മുമ്പ്, അതായത് ഇപ്പൊ എത്ര വർഷമായി, ഒരു വർഷം അല്ലേ? ആ ഒരു 1.5 വർഷമൊക്കെ ആയ സമയത്ത്
കുഞ്ഞു കുട്ടിയാണ്.
ആ, ഒരു ഒന്നര വർഷമായപ്പോൾ നമ്മൾ പോയിരുന്നു. ഉണ്ടല്ലടാ. അപ്പം ഞാനങ്ങോട്ട് കുടുങ്ങിയാണ് കുളിച്ചുമ്പോൾ കയറ്റിയാണ്ട്. 1.5 വർഷമൊക്കെ മുമ്പ് നമ്മൾ പോയില്ലല്ലോ 100 ഗർഭിണികളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മളെ fit with Fasna FWF. അതായത് നമ്മൾ ഇപ്പോൾ കുഞ്ഞോള് ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഇട്ടത് എത്രങ്ങാനും കമൻറ്റാണ്, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട്, എനിക്കൊരു കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട്.
അന്നാണ് ഞാൻ നന്നാട്ടെ നമ്മളറിയുന്നത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഇത്രയും ആൾക്കാർ ഒരു കുട്ടില്ലാതെ ഇടങ്ങേറാവും വിഷമിക്കുന്നുണ്ട് എന്നുള്ളത്.
ആ കുഞ്ഞിക്കാല് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഉള്ളൊരു ബെറ്റർ ചോയ്സ് എന്ന് പറഞ്ഞാൽ, അതായത് ഡോക്ടർമാരെ കാണിച്ചിട്ടും മരുന്ന് കുടിച്ചിട്ടും ഒന്നും കുട്ടികൾ എന്താ ശരിയാവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ FWFൽ ഒന്ന് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് ഉണ്ടാവും. അപ്പോൾ 500 ഗർഭിണികളെ കഴിഞ്ഞു പ്ലസ്സായി. അപ്പോൾ അതിൻ്റെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്ന് പെരിന്തൽമണ്ണ. അപ്പോൾ നമ്മുടെ പ്രശസ്ത സെലിബ്രിറ്റികളായിട്ടുള്ള നമ്മളെ ഫാറൂഖ്, മുനീർ, അതേപോലെ SHASDOTCOM, പിന്നെ നമ്മളെ ഫിൻഷാ ഷഹീർ, അങ്ങനെയുള്ള കുറേ എന്താ ഇൻഫ്ലുവൻസേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും അവിടേക്കൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളും തന്നെ അങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് ഇന്ന് പോവാണ് അല്ല കുഞ്ഞോളെ. നമ്മൾ 100 ഗർഭിണികളായ സമയത്ത് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ നൗഫല്, പിന്നെ അൻവർ ഷാനു, എന്താ കുഞ്ഞാപ്പു ഷൊർണൂർ, അങ്ങനത്തെ കുറേ ആളുകളുണ്ടായിരുന്നു ആ സമയത്ത്. ന്യൂസ് ടീമുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് 500+ ഗർഭിണികളായ മീറ്റപ്പിലും നമുക്ക് പങ്കെടുക്കാൻ സാധിച്ചത് വളരെ സന്തോഷം. അപ്പോൾ നമ്മളിന്ന് അങ്ങനെ പോവാണ് അല്ലേ. അപ്പോൾ കുഞ്ഞോൾ അതിന് വേണ്ടിയിട്ട് ഒരുങ്ങിയേക്കാണ്, കാരണം ഇവളാണ് മെയിൻ ഗർഭിണി.
മേക്ക് ഓവർ എങ്ങനെയുണ്ട്?
ബോർ വളരെ മ്ലാച്ച്.
നിങ്ങൾ തന്നെ പറഞ്ഞാ പിന്നെ ഓലെ എങ്ങനെ പറയാതിരിക്കുക. നല്ല രസമുണ്ട് തന്നെയല്ലേ ഇതുവരെ നിങ്ങൾ പറഞ്ഞത്. നിങ്ങൾ എന്നെ പുളിച്ചുമ്മ കയറ്റി ഇങ്ങാണ്ടൊക്കെ അടിയിക്കുന്നു.
അതെന്താ വെച്ചാൽ കമന്റിൽ കുറച്ച് ആൾക്കാരുണ്ട്, കുഞ്ഞോള് ലിപ്സ്റ്റിക് ഇട്ടത് ബോറ്, കുഞ്ഞോള് മേക്കപ്പ് ബോറ്, അപ്പോൾ ഓലൊന്നും ഇതായിക്കോട്ടെ എഴുതിയിട്ട് ഓലൊന്ന് ചൊടിപ്പിക്കാൻ പോരുണ്ടേ പോര്, ഞാൻ പോവുക.
വായി തുറക്കുന്നു ഞാൻ സ്പ്രേ.
പക്ഷെ ഗർഭിണികളെ കാണാൻ പൂതിയാണ്.
എന്ത് എന്താണ്?
അല്ല, ഗർഭിണികളെ കാണാൻ പൂതി.
എടോ ഇല്ലേ, ഞങ്ങൾ മര്യാദക്ക് കാണുന്നില്ല. അടിച്ചോ?
ആ ഞാൻ അടിച്ചിക്കണേ.
സ്പ്രേ അടിച്ചോ?
മകളെ പോവല്ലെന്നാ പോലെ. ഇജെന്താ പറഞ്ഞത്? AC ഇടണ്ടാന്നോ? എന്താ AC ഇടണീന് എന്താ പ്രശ്നം? അനക്ക് തണുക്കും. ആ തണുക്കും, അതിന് തന്നെയാണ് AC. പനിച്ചനല്ലല്ലോ. ആ പിന്നെന്താ ഇനയുന്നോ? എവിടെ എന്റെ തള്ള? ഒക്കെ പോരാനായില്ലേ? അല്ല ഇജ്ജ് പോരുന്നില്ലേ? കേറിക്കോ.
ഫോട്ടാണ് പാർക്ക് വരുന്നത്. ഇട്ടേക്കണോ?
ഏത്
പ്ലാസ്റ്റിക്കിന്റെ പോകുമ്പോ അത്
ഫോട്ടോ? ആ അവിടെ നോട്ടെ. ആ ഗ്യാപ്പ് കച്ചോളാം.
നല്ലൊരു അച്ചടക്കമുള്ള പെണ്ണിനാട്ടച്ച് കിട്ടിയിരിക്കണ ഗൈസ്. ആ, നല്ലൊരു അച്ചടക്കമുള്ള പെണ്ണാണ് ഇവിടെ എല്ലാ കാര്യത്തിലും.
എന്താ?
ഒക്കെ എടുത്ത് വെച്ച് ഗേറ്റ് ഒന്നും അടച്ചില്ല എന്നുള്ളു.
ഗേറ്റ് അടക്കണോ?
വേണ്ട, കള്ളന്മാരായിരിക്കോളും. തന്നെ മക്കളെ, കള്ളന്മാര് കയറും നമ്മളെ വീട്ടില്. ആ കള്ളന്മാരെ ഔത്തർച്ചി ലിവറാക്കൂലേ? അങ്ങനെയാണ് പണ്ട് പറയാ. ഔത്തർച്ചി ലിവറാക്കും. എവിടെ ഔത്തർച്ചി തന്നെയാണ് ലിവറേ.
അല്ല, ഔത്തർച്ചി ലിവറാക്ക അവിടെ നിന്നേരല്ലേ?
അല്ല, ഔത്തർച്ചി പറയുന്ന സാധനം തന്നെയാണ് ലിവർ.
ആണോ?
പിന്നെ അല്ലേ, പിന്നെ ലിവർ പുറത്തന്നെ.
ഏമങ്ങാട് കാട്ടത്തെ ഭാഷ ഔത്തർച്ചിയാണ്.
കയ്യാമങ്ങട്ടത് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും കേട്ടോ.
നിങ്ങളെ
ക്ലബ്ബ് കമ്മിറ്റി എന്തിന്?
നിങ്ങളെ
ക്ലബ്ബ് കമ്മിറ്റി പ്രശ്നം ഉണ്ടാക്കൂല ഗൈസ്. ഓളെ ഞങ്ങളെ നാടിനെ പുച്ഛിക്കണ്.
നിങ്ങളാണ് തരം താഴ്ത്തിട്ട് ഓരോന്ന് പറഞ്ഞത്. ഔത്തർച്ചിയാണ്.
പോരുണ്ടോ ജി?
അതിനെല്ലാം സീറ്റ് ബെൽറ്റ് ഒക്കെ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഫംഗ്ഷന് എത്തിയിട്ടുണ്ട്. പക്ഷെ അവിടെ നിറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവിടെ പാർക്കിങ് കുറച്ച് ബുദ്ധിമുട്ടാണ് തോന്നുന്നുണ്ടല്ലേ?
പക്ഷേ ഇവിടെ നിറച്ച ആളുകളുണ്ട്. പിന്നെ ആളുകൾ വേണ്ടേ?
അങ്ങനല്ലേ, പാർക്കിങ് കാര്യങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അങ്ങനെ
നിർത്തി പോണ്ടി വരുന്ന തോന്നുന്നത്. ചീത്ത പറയുമോ ആവോ മുതലാളിമാർ ഡോക്ടർമാരൊക്കെ.
കാക്കുന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ അവിടെ. കാക്കുന്റെ ഫോട്ടോ ഒക്കെ ഉണ്ടല്ലോ അവിടെ. ഓൾ സ്പെഷ്യൽ ഇൻഫ്ലുവൻസേഴ്സ്.
വെള്ളം കുടിച്ചില്ലേ ഞങ്ങളെ? അങ്ങനെ പോയി.
ദൈവത്തിന് നിർവഹിക്കുന്നു. പറയുന്ന തൊഴിലാളികളായിട്ടുള്ള ചടങ്ങ് ഇവിടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. Most successful online fitness program with first pregnancy.
ഇത് എന്നെ കുടിക്ക ഫസ്ന. ഈ ഒരു പ്രോഗ്രാം വെച്ചിട്ട് Juice full എന്നെ കുടിക്കാണ് ചോദിക്ക.
ഈ ഒരു മേഖലയിൽ വലിയ സാന്നിധ്യം കൊണ്ട് മഹാരാഷ്ട്ര ബേസ് ചെയ്തുള്ള
കുടിച്ചോ കുടിച്ചോ. ഫുള്ള് തടിയൊക്കെ കുറഞ്ഞ് സ്ലിം ബ്യൂട്ടി ആയി.
നമ്മുടെ സ്പന്ദനത്തിലൂടെ ഒരു ഉഗ്രൻ ചടങ്ങിലൂടെ ഇവിടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്ന എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
ഇത് ഷാനി, ഷാനി അല്ലേ? ഇവളാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നത്.
ഈ ട്രെയിനേഴ്സും ഇവിടെ സാന്നിധ്യത്തിലുണ്ട്.
ആ അല്ലേ?
ഒരുപാട്
അന്ന് ഉണ്ടായിരുന്ന ഷംല പറഞ്ഞിട്ട് ഉണ്ടോ?
ഒരുപാട് ട്രെയിനറുകളുണ്ട്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്. ഏറ്റവും പ്രിയങ്കരായിട്ട്.
500 പ്രഗ്നൻസി റിസൾട്ട് എന്നുള്ളൊരു വിജയത്തിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചത്. സോ അത് ഈ ഒരു പ്രോഗ്രാമിലേക്ക് നിങ്ങളുടെ അമൂല്യമായ സമയം ഒഴിവാക്കി ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിന് അത്രയും തിരക്കുകളുണ്ടായിട്ടും പെരിന്തൽമണ്ണയുടെ സ്വകാര്യ അഹങ്കാരവും ഒരു MLA എന്ന നിലയിൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും അറിഞ്ഞ് ഇടപെട്ട് അതിന് വേണ്ട നടപടിയെടുക്കുകയും അതുപോലെ തന്നെ നമ്മളുടെ മലപ്പുറം ജില്ലയിൽ ക്രിയ സിവിൽ സർവീസ് അക്കാദമി ഫ്രീ ആയിട്ട് സിവിൽ സർവീസ് അക്കാദമിക്ക് വേണ്ട എല്ലാ മുൻകരുതലുകളും എടുത്ത് അതിന് മുന്നിട്ട് നിന്ന് നമ്മൾക്ക് വേണ്ടി അത്തരം തിരക്കുകൾക്കിടയിൽ നമുക്ക് വേണ്ടി സമയം കണ്ടെത്തിയ MLA Najeeb sir അവരുകളെ ഞാൻ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
സ്പെഷ്യൽ ഗസ്റ്റ് ഒക്കെ ഉണ്ട്. എന്താ വർത്താനോ? സുഖല്ലേ? പിന്നെ അവിടെ നമ്മളെ കോഴിക്കോടിന്റെ സ്പെഷ്യൽ ഗസ്റ്റുകളുണ്ട് കേട്ടോ. നമ്മളെ ഫിൻഷ ഷഹീർ ടീമൊക്കെ ഉണ്ട് അവിടെ. ഒരു ഹായ് കൊടുക്ക് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. MLA ഉണ്ട് കേട്ടോ ഗൈസ് ഇവിടെ.
ഇന്ന് ഫസ്ന ഈ സ്റ്റേജിൽ ഇന്നിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഈ FWF എന്ന പ്ലാറ്റ്ഫോം കെട്ടിപ്പടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലും കുറേ കഷ്ടപ്പാടുകളുണ്ട്.
നമ്മൾ എത്ര ശക്തമായി ഒരു കാര്യം ആഗ്രഹിക്കുന്നു, അത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് തന്നെ വന്നെത്തിച്ചേരും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിട്ട് ഈ FWFനെ ഞാൻ
സാർ, ഒരു ജസ്റ്റ് ഇനി വൈകിപ്പിക്കുന്നില്ല, നമുക്ക് സ്നേഹപൂർവ്വം എത്തിച്ചേരുകയാണ് ഡോക്ടർ സുവർണ.
ഉറക്കോലൊഴിച്ച് ഉറക്കോലൊഴിച്ച്.
Please welcome.
എൻ്റെ ലൈഫ് ജേർണി തന്നെയാണ് FWF അല്ലേ? 8 വർഷത്തിന് ശേഷമാണ് എനിക്ക് മോളുണ്ടായത്. ടാലന്റ് റെക്കോർഡ് ബുക്കിൽ ഞങ്ങളെ പേര് എഴുതി ചേർത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് നന്ദി പറയണത് എൻ്റെ ഉമ്മാനോടാണ്. കാരണം ഉമ്മച്ചി അത്രയും എന്താ പറയുക, രാത്രി എന്നോട് വന്ന് ചോദിക്കും, കുഞ്ഞോളെ, എന്നെ വീട്ടിൽ കുഞ്ഞോളെ എന്നാട്ടോ വിളിക്കാം, കുഞ്ഞോളെ ആരാണ് ഇപ്പോൾ പ്രഗ്നൻ്റ് ആവാത്തത്, കൂടുതലായിട്ട് ആരെങ്കിലും പ്രശ്നം പറയുന്നുണ്ടോ? അപ്പം ഞാൻ ആരുടെയും പേര് പറയണമെങ്കിൽ ഉമ്മ ആ സമയത്ത് അവർക്ക് വേണ്ടിയിരുന്ന് ഒരുപാട് ദുആ ചെയ്യലുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ഇമോഷനാണ്.
അപ്പൊ ഗൈസ്, അങ്ങനെ അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ ഇവര് നമ്മളെ ഫിൻഷ ഷഹീറൊക്കെ ഇതാക്കണ മെയിൻ ഗസ്റ്റുകളൊക്കെ ഇപ്പൊ പോവാൻ നിക്കണ. എന്താ പെട്ടെന്ന് പോണേ?
മെയിൻ ഗസ്റ്റ് നമ്മളല്ലേ, ഞങ്ങളാണ്.
എന്താ പെട്ടെന്ന് പോണേ?
ഞങ്ങൾ കോഴിക്കോട് എത്തണ്ടേ? നിങ്ങൾക്ക് ഇവിടെ തൊട്ടടുത്തല്ലേ?
മെയിൻ ഗസ്റ്റുകൾ പെട്ടെന്ന് പോകുന്നു.
ആ, മെയിൻ ഗസ്റ്റ് അല്ല, മെയിൻ ഗസ്റ്റ്
അങ്ങനെ ഉണ്ടോ? ഓവർ നിന്ന് കഴിഞ്ഞാല്
ഓവർ നിന്നോല് വരാളില്ല.
അല്ല, ഫുഡ് കിട്ടിയപ്പോ പോവും.
എന്തായാലും ഫുഡ് കഴിച്ചിട്ട് പോയാ മതി കേട്ടോ. എടി കേട്ടോ, എന്റെ കോലാണുള്ളത്. ബിരിയാണി ഒക്കെ വെള്ളം
അല്ല, ഫുഡ് കഴിച്ചിട്ട് പോവില്ല എന്നൊക്കെ പറയും, പക്ഷെ ഫുഡ് കഴിച്ചിട്ടേ പോവുള്ളൂ.
കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ അവിടെ റെഡി ആയിട്ടുണ്ടെന്നാ, അപ്പൊ പോയിട്ട് കഴിച്ചു പോര് കേട്ടോ.
നിങ്ങളില്ലേ വരി?
ഞങ്ങള് ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു വിളിച്ചു കഴിഞ്ഞാ നമ്മളെ
ഇനി ഒന്നുമില്ല, നമ്മള് ഫുഡ് കഴിക്കാൻ നേരെ അതന്നെ.
അങ്ങനെ തന്നെ അങ്ങനെ പരിപാടി നല്ല പോയി കഴിക്കല്ലേ.
ഒരുമിച്ച് കഴിക്കുന്ന.
ആ ഓക്കെ, ഇങ്ങോട്ട് വരികടാ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ റെഡി ആയി നിക്കാണ്. ഇല്ലടാ, അല്ലേ ബനെ മുത്തേ അല്ലേ? ഓന് കേട്ടിട്ടില്ല. എടാ തലയിൽ വെക്കല്ലടാ പ്ലേറ്റ്. അനക്ക് ചോറില്ല കേട്ടോ, അനക്ക് ചോറില്ല.
എടാ ഇവിടെ വന്ന് നിക്ക്.
ബനാടാ.
ബാപ്പടാ.
ഗൈസ്, നല്ല ചിക്കൻ പൊരിച്ചതും നല്ല ചിക്കൻ ബിരിയാണി ഉണ്ട്. പിന്നെ ബീഫ് ബിരിയാണി വേണ്ടവർക്ക് അതും ഉണ്ട് കേട്ടോ അവിടെ.
പൊന്നാരെ പോയി ചോറ് തട്ടിമറിഞ്ഞ് പോയിക്കാ പാത്രത്തിലേക്ക്.
ഏ ശാസ്ത്രമൊക്കെ നോക്കാണെ അങ്ങനെ ഇതൊരു ചെമ്പുണ്ടല്ലോ, ഇത് കമ്പനിക്ക് നഷ്ടാവുണ്ടോ മിക്കവാറും.
ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല, ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല ഇട്ടത്. അല്ല, ഞങ്ങള് ഇവിടുന്ന് ഓരി കൊടുക്കും.
ഫസ്നാന്റെ തടി കുറക്കണ പരിപാടിയാണത്, തടി കൂട്ടണ പരിപാടിയല്ലേ. ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിങ്ങനെ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടോ ഗൈസ്.
എന്ത്?
ഞാൻ വേറെ കൊണ്ടോട്ട് പിടിച്ചിരിക്കണു.
ഉള്ളൊക്കെ പിടിച്ചിരിക്കുകയാണെന്നാ. കുഞ്ഞോള് വരെ മോഡലാണ് പ്രഗ്നൻസി റിസൾട്ട് അല്ലേ?
കൊണ്ട്
Fit with Fasna. 500 pregnancy success celebration.
ഇപ്പൊ 24 വർഷത്തിന് ശേഷം ഞാൻ വീണ്ടും ഒരു അമ്മയായതിന്റെ സന്തോഷത്തിലാണ്. അപ്പോ
Anshif Moonikkal എത്തുന്നു. വളരെ രസകരമായ രീതിയിലാണ് അദ്ദേഹത്തിന്റെ ടോക്ക് എന്ന് നമുക്കറിയാം. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Welcome.
Thank you, thank you. അങ്ങനെ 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 മേലേക്ക് മേലേക്ക്, അതായത് ഗർഭിണികളുടെ ഒരു ജാഥ, അതാണ് ഞാൻ കാണുന്നത്.
Anshif Moonikkal ഈ വലിയ സന്തോഷത്തിന്റെ ഭാഗമാകാൻ എത്തിച്ചേർന്ന അൻഷിഫ് ആൻഡ് ഫാമിലിക്കുള്ള ഷഹീദ് അവർക്കുള്ള ഉപഹാരവും ഈ വേദി വെച്ച് നൽകുന്നു.
അങ്ങനെ ഗൈസ്, അങ്ങനെ നമ്മളെ fit with fazna വിട്ട് പിരിയുകയാണ് അല്ലേ കുഞ്ഞോളെ? കുട്ടികളെ കയറും വണ്ടിയിൽ. ഈ നാരങ്ങ കേടുന്നത്. ആ, എന്നാ നീ കയറി, നീ കയറി. അത് എന്റെ അമ്മച്ചി ഇന്നാളെ അവിടേക്ക് പോയപ്പോ ഛർദിക്കാതിരിക്കാൻ വേണ്ടി വാങ്ങിയ നാരങ്ങയാണ്. അത് ചീഞ്ഞിട്ട് ആ ജിബ്രാനായ്മ തൊട്ട് കാണ്ടാക്കെ എടുത്ത് വലിച്ചെറിഞ്ഞു. പോലടിനാ. 5000 ഗർഭിണികളാകട്ടെ അടുത്ത നമ്മളെ വരവിന്.
ഇനി നമ്മളെ വീട്ടിക്ക് അവിടെ അഞ്ചൊരു കുട്ടിയും കൂടി ഉണ്ടേ.
കുഞ്ഞോക്കൊരു കുട്ടി കൂടി ഉണ്ടേ പെരയിലേ, ഒന്ന് വള്ളയിലും.
എല്ലാ കുട്ടികളൊക്കെ അവിടെ ആക്കി പോണം. ശരിക്കും നിങ്ങളെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ.
അതെ, നിങ്ങള് ചീഞ്ഞ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിലേ കേട്ടോ, നിങ്ങള് ചീഞ്ഞ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിലേ നിങ്ങളൊക്കെ അവിടെ ഇട്ട് പോണം ശരിക്ക്.
വിങ്ങുണ്ട്.
ചായകുടിയൊക്കെ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
പോവല്ലെന്നാ?
പോ.
ഏ?
ഓന്റെ ഫൂസേ ഞാൻ കുടിച്ചൂന്ന്.
ആ.
അപ്പൊ എങ്ങനെ കുടിച്ചണതറിയോ? ഒരു തുള്ളിയുള്ളു, ഒരടപ്പുള്ളൂ. അടപ്പ അത് ഇങ്ങനെ തൊള്ളിയിൽ വെക്കുക, എന്നിട്ട് ജ്യൂസ് ഇങ്ങനെ ഒഴിക്കുക. ഇതിൽ കൂടെ ചിന്തിക്കണോ?
ഒറ്റ കൊട്ട.
നിങ്ങളെ സീറ്റുമ്മ കൂടെ ചിന്തിക്കണോ? ബാക്കി ഞാൻ വാങ്ങിയാണ് ഞാൻ.
തിന്നോ ഈത്തപ്പായ, നല്ലോണം തിന്നോ കേട്ടോ. പച്ച പക്ഷേ ഗൈസ്, അപ്പൊ ഇതാണ് കേട്ടോ പച്ച ഈത്തപ്പഴം.
ഓ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ?
എന്നാ അത് പച്ച ഈത്തപ്പഴല്ല, ഇത് മഞ്ഞ ഈത്തപ്പഴാണ്.
മഞ്ഞ പച്ച ഈത്തപ്പഴം നിങ്ങൾ തിന്നലുണ്ടോ?
കുറെ ആൾക്കാർ വിചാരം ഇത് പച്ച ഈത്തപ്പഴാണ്.
പച്ച ഈത്തപ്പഴം നിങ്ങൾ തിന്നലുണ്ടോ?
ആ, ഒരു കൈ പച്ച ഈത്തപ്പഴം. നമ്മൾ പച്ചമാങ്ങ അറിയില്ലേ? അതായത് പഴുക്കാത്ത സാധനത്തിന് പച്ച അറിയില്ലേ? അങ്ങനെ നോക്കുമ്പോ അത് പച്ചയാണ്.
ഭയങ്കര ബുദ്ധിയാണല്ലോ നിങ്ങക്ക്.
റാഷിദാനോട് നടക്കണ ജി ഇഞ്ഞാൾത്താം നോക്ക, ഇഞ്ഞാൾത്താ നിക്കരുത് ജി.
പെരും ബുദ്ധി. ബുദ്ധില്ല, ഞാൻ മന്ദ ബുദ്ധി.
തിന്നോ, വളർത്തുന്നോളെ. ഇപ്പൊ ചെന്ന് വാങ്ങി തന്നില്ല ആരല്ല. 50 റുപ്യക്ക് ഈത്തപ്പഴം വാങ്ങി തന്നു.
ഇതൊരു ചോപ്പുന്നാ വലിയ മധുരല്ല കേട്ടോ, ഒരു കറിക്കാരം.
ഇത് നല്ല മധുരമുണ്ട്. കറുണ്ടെങ്കിലും മധുരമുണ്ട്.
ആ അല്ല പിന്നെ ആരെ കൊണ്ടുവന്നാ പിന്നെ വലിച്ചെറിയല് തിന്നലല്ലേ. അപ്പൊ ഇത് വാഷ് ചെയ്തിട്ടല്ലേ തിന്നണത്? നമ്മളെ ഫ്രൂട്ട്സിന്റെ കടക്കാരെ നമുക്ക് വാഷ് ചെയ്തില്ലേ?
ഓല് നമുക്ക് കഴുകി തന്നു.
കണ്ടില്ലേ വെള്ളം.
കഴുകണ ചോദിച്ചപ്പം
മറ്റേ ഇങ്ങനെ ആൾക്കാർ ഉപദേശിക്കാൻ നിൽക്കേ, അങ്ങനെ കൊടുക്കാൻ പാടില്ല പറഞ്ഞാണ്ട്
നിങ്ങളങ്ങനെ തിന്നാനാ കരുതിയത്. പക്ഷെ അയാൾ ഇങ്ങോട്ട് ചോദിച്ചു കഴുകി തന്നോ.
പറയണ്ടടി അതില്. എന്നാ പോലെ. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മളെ പെരിന്തൽമണ്ണത്തെ പ്രോഗ്രാം കഴിഞ്ഞ് മടങ്ങിയപ്പോഴാണ് നമ്മളെ അസ്കു അയനിക്കോട് മുൻ MLA ഇവിടെ ഒരു പുതിയൊരു സൂപ്പർ മാർക്കറ്റ് ഇട്ടിക്കണെന്ന് പറഞ്ഞു. എന്താ ഉദ്ഘാടനം കഴിഞ്ഞില്ലേ അസ്കോ?
കാരണം കഴിഞ്ഞു വമ്പ പരിപാടി. 50 ലിറ്റർ പായസം ചെറുക്കന്മാര് കുടിച്ച് മത്താടി ഇങ്ങനെ നിൽക്കണം. ആണാ ഇരിക്കണ ഉറക്കം തൂങ്ങിക്കാണ്ട് നിക്കണത്.
50 ലിറ്റർ കുറേ ഉണ്ടോ?
13 ലിറ്റർ എന്ന്
വീഡിയോ വരുന്നുണ്ട്, സഹായിച്ചോളൂ.
ഇത് പെണ്ണുങ്ങളാട്ടടിച്ച
ഓന്റെ പള്ളൊക്കെ നോക്കാം.
മുണ്ടരിക്കാരത്തന്നെ നിങ്ങള്.
കണ്ടാലെ സാധനം കിട്ടുക എന്ന് പറഞ്ഞാല്
ചാത്തമുണ്ട ചാത്തമുണ്ട.
ഗൈസ്, അപ്പൊ ഇതാണ്ട് നമ്മളെ അസ്കുവിന്റെ പുതിയ ഹൈപ്പർ മാർക്കറ്റ്. ബീഫ് അച്ചാറ് കൊണ്ടുവരും ഇൻഷാ അല്ലാ. ഇവിടെ കൊണ്ടു നിക്കണേ നമ്മളെ
ആ അതിന് റാക്ക് ഉണ്ടാക്കണം ഇവിടെ.
അതിന് സ്പെഷ്യൽ ഒരു കൗണ്ടർ,
അതായത് 1000 റുപ്യക്ക് ഉള്ളത് ഒരു 1100 റുപ്യ
ഒരു കൗണ്ടറും
അത് കുഞ്ഞോളെ ടിപ്സാ
നമുക്ക് കൊടുക്കാം.
ഏത്
കണ്ടന്റ് കുഞ്ഞോളെ കാണിച്ച.
ബീഫ് അച്ചാറല്ലേ?
ആ
ആ അത് ഐഷുമ്മയാണ്, ഐഷുമ്മ. അസ്കോ അതേപോലെ ഇങ്ങനെ ഒരു ഉയരുന്ന സ്റ്റൂളും കൂടി ഉണ്ടെങ്കിൽ ഓനെ കൂടെ വരുത്തിയാലേ കൊറേയൊക്കെ നഷ്ടത്തിന്ന്. ആ
ഒരു തലക്കെന്ന് പിന്നെ എടുക്കണേ പറഞ്ഞാ മതിയല്ലോ.
ഏതൊക്കെ പറ്റുബുക്ക് ഉണ്ട് ഇവിടെ എന്ത്. അപ്പൊ അസ്കുവിന്റെ കട നമ്മള് നേരെ ഓപ്പോസിറ്റ് തന്നെ കേട്ടോ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളെ അസ്കുവിന്റെ പീടികയിൽ
ആ ചെറുക്കന്മാര് സാധനം എടുക്കണുണ്ട് നോക്കാം.
അവിടെ ക്ലാസ് ഇല്ലല്ലേ?
കുട്ടികൾക്ക് എത്തണോടത്തപ്പോ മുട്ടായിക്കൊക്കെ ഒക്കെ എന്റെ നേക്കാണേ. ഒക്കെ അസ്കുവിന്റെ ഐഡിയപരമായ
ഇതില്ലാതല്ലേ
പിന്നെ എടുക്കണ സാധനങ്ങൾ എന്താ
നീക്കങ്ങളാണ്. അരിയൊക്കെ ആ തലക്കെ കൊണ്ടുപോയി വെക്കും, അത് അത്യാവശ്യമുള്ളതാണല്ലോ. അസ്കു ഞങ്ങൾ പോയിട്ടെന്നാ.
പിന്നെ എന്നാ എജ്ജ് പോവുക അല്ലേ?
എന്നാ ശരി എന്നാ, അസ്സലാമു അലൈക്കും, കാണാം കേട്ടോ. ചെറിയൊരു തിരക്കുണ്ട് കേട്ടോ.
പിന്നെ എന്താ പറയാ, എന്നാ അടുത്ത എന്താ പറയാ, വേറെന്തോ ഒരു സംഗതി പറയണമെന്ന് ഇതിനു.
ആ പിന്നെ ഒന്നുമില്ല കേട്ടോ. എന്നാ ശരി എന്നാ. ആ ഇനി ഇൻഷാല്ലാ അടുത്തിൽ ഓർമ്മ ഉണ്ടാവുമ്പോ പറയാം കേട്ടോ. അല്ല കുഞ്ഞാളെ ഉറങ്ങിയ ജീബനൊക്കെ ഉറങ്ങിയോ?
എല്ലാരും ഉറങ്ങിയേക്കും.
ഔദനോ?
ഔദനും
ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേന് നോക്കുകയാണെങ്കിൽ നല്ല ചുരുണ്ടും മടങ്ങി കടന്നുറങ്ങുക കേട്ടോ. രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ. കുഞ്ഞോളും ഉറങ്ങിനി ഒന്ന് അങ്ങനെ ഓ ചുണ്ടൊക്കെ മറ്റേ സീല് വെച്ച മാതിരി.
എന്തൊക്കെ മൂന്തന്റെ ചേരി പാവല്ലേ, എന്തൊരു പാവം കുട്ടീസ്.
ആ നിഷ്കളങ്കന കുട്ടി. ഇജ്ജ് ഇബ്രാഹിമിനെ പോയി കൊണ്ടുവരണ്ടേ? എന്നാ ഇറങ്ങിക്കോളി.
ഞാൻ നിങ്ങൾ ഞങ്ങളിന്ന് കേറ്റാനുള്ള വഴി ഉണ്ടാക്കി.
അതെന്താ വാതിൽ തുറന്നാക്കുമല്ലോ.
വാതിലുറക്ക പോയി. അല്ലാതെ ഞാൻ എന്താ കുട്ടീനെയും കൊണ്ട് അല്ലെങ്കിൽ കുട്ടീനെ കുറിച്ച്.
ആ ഓക്കെ ഓക്കെ. ആ വേണ്ട വേണ്ട, ഞാൻ വാതിൽ തുറക്കാം, അതാ നല്ലത്. അങ്ങനെ ഗൈസ്, അപ്പൊ നമ്മൾ ഫിറ്റ് എന്താണ് കുഞ്ഞോളെ?
Fit with Fasna.
Fit with Fasna അല്ലേ? എത്ര ഗർഭിണികളാണ്?
50 അല്ല 500, 500 ഗർഭിണികള്.
500 ഗർഭിണികളില്ലേ?
500-ലേറെ ഉണ്ടാവും കേട്ടോ.
500-ലേറെ ഉണ്ട്, 500 പ്ലസ് ആണ്. അതായത് 500 പ്ലസ് എന്നല്ലേ പറഞ്ഞേ? അതായത് അത്രയും പോസിറ്റീവ്
റിസൾട്ട് ഓൽക്ക് കിട്ടി. ഓലെ ഇതിൽ ചേർന്നിട്ട്
റിസൾട്ട് കിട്ടി. അതായത് ഗർഭിണികളാവാതെ നിന്ന കുറേ ആളുകൾ, 500-ലേറെ ആളുകൾ എന്ത് ചെയ്തു?
അതും ഒരു 15 കൊല്ലം കഴിഞ്ഞോലുണ്ട്.
പോസിറ്റീവായി.
ഇപ്പൊ അവിടുന്ന് ഒരു ഡോക്ടർ സംസാരിച്ചിട്ടില്ലേ നിങ്ങള്?
ഉം, ഉം. ഒന്ന്
അതിന്റെ ആ ഡോക്ടർ അമ്മ ഇവരതിൽ കൂടിങ്ങാണ്ട് ചെറിയൊരു മോളുണ്ടായി പറഞ്ഞങ്ങാണ്ടേ.
ആ ആ ആ ഏ ആ അവരാണ്.
അങ്ങനെ കേട്ടില്ല. അപ്പൊ 3 ആൺകുട്ടികളാണ് ഞങ്ങള് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട്.
ആ, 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 ആ.
അങ്ങനെ ഞമ്മളെ സബ്സ്ക്രൈബേഴ്സിനും
എന്തായാലും ഒക്കെ റാഹത്തായില്ലേ? ഫിറ്റ് വിത്ത് ഫസ്റ്റ് നൈറ്റിലെ കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കുക അല്ലേ നമ്മള്? അപ്പോൾ ഈ യൂറിക് ആസിഡ് അല്ല, എന്താണ് PCOD thyroid കാരണം കൊണ്ടൊക്കെ എന്ത് ചെയ്യുന്നില്ല.
യൂറിക് ആസിഡ് അല്ല, PCOD ഒക്കെ ഉള്ള, പിന്നെ അമിതവണ്ണം കാരണമൊക്കെ ചിലവര് പ്രഗ്നന്റ് ആവാതിരിക്കും.
ആ അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന്
നമ്മളെ ലൈഫ് സ്റ്റൈലാണ് ഇപ്പത്തെ ഓരോ ഇതുണ്ടല്ലോ.
ഉം, ഉം, ഉം.
അപ്പൊ അതൊക്കെ ഒരു മരുന്നില്ലാതെയാണല്ലേ ഓലിത്, മരുന്നില്ലാതെ ട്രീറ്റ് ചെയ്തെങ്ങാണ്ട് ഓല് റിസൾട്ട് എത്തിച്ചു കൊടുക്കണ്ട.
ഉം, ഉം, ഉം. ചികിത്സിച്ച് ഭേദാക്കി
500 എന്ന് പറഞ്ഞാൽ വെറും ഒരു നമ്പർ മാത്രല്ല, അത്രയും ആൾക്കാർക്ക് ഓല് അത്രയും എഫേർട്ട് എടുത്തുങ്ങാണ്ട് ചെയ്ത ഓലെ റിസൾട്ടാണ്.
ഗർഭിണിയാക്കി കൊടുത്തിട്ടുണ്ട്. എന്ത് 500 1000 ഇപ്പൊ ഞമ്മക്കാക്കാം.
അതാണ്.
ഇപ്പൊ ഇന്നെ കൊണ്ട് 1000 പെണ്ണുങ്ങൾക്കും ഗർഭിണി ആക്കാൻ കഴിയും, ഇന്നെ കൊണ്ട് കഴിയും. പക്ഷെ
ആക്കിയോലെ മുഴുവിച്ചാ മതി, ആക്കിയോലെ മുഴുവിച്ചാ മതി, ആക്കിയോലെ എന്തേലും പറയുമ്പോത്തിന് പറയൂ.
അങ്ങനെയല്ല, അതല്ല പറയണത്. ഇതിപ്പോ ഫസ്റ്റ് ഹാൻഡിലേറെ ഗർഭിണികൾ ഉണ്ടാക്കാൻ ഇന്നെ കൊണ്ട് കഴിയും. പക്ഷെ അങ്ങനെയല്ല, ഫസ്റ്റിനെ ചെയ്തതെന്ത് വെച്ചാല് ഗർഭം ഉണ്ടാവാത്തവർക്ക്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ കഴിയുകയാണ് ഗൈസ്. അടുത്ത യുദ്ധം വരേക്കും. ഇനി കുഞ്ഞോട് ഞാൻ പള്ളർച്ച് തല്ലും. തന്തെന്തിനാ അങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങനെ കഴിയോ ഇങ്ങനെ കഴിയോ മറ്റത് മറിച്ച് അങ്ങനെ തല്ലി. ഞാൻ പിന്നെ പെണ്ണുങ്ങളെ അപ്ലൈ ചെയ്തോണ്ടൊന്നും പറയില്ല, കൊണ്ടിങ്ങനെ നിൽക്കും. എന്നാ ശരി കേട്ടോ ഗൈസ്, മറ്റൊരു വ്ളോഗിൽ കാണും വരേക്കും എല്ലാവർക്കും I love you. Jibu ആശംസകൾ, ജിബു ആശംസകൾ.